ഹായ് കൂട്ടുകാരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കലും കൂടി സ്വാഗതം. ഞാൻ അജീഷ് idukki Chillies കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ശരിക്കും ഒരു മലയുടെ പൊക്കത്തേക്കാണ്. ആർക്കും അറിയാത്ത, ഒരുപാട് ആളുകളൊന്നും എത്തിച്ചേരാത്ത ഒരു കിടിലം പ്ലേസ്. അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതോ അതിലേറെ സംഭവബഹുലമായിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കുമാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും കടക്കാം. വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ നമ്മുടെ യാത്ര മെയിൻ റോട്ടിൽ നിന്ന് കയറി വന്നിട്ട് ദേ ഇവിടെ നമ്മളൊരു സ്പോട്ടിൽ എത്തി ചേർന്നിട്ട് ശരിക്കും വണ്ടി ഓടിച്ച് ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ദേ ഇവിടം വരെ വണ്ടി വഴിയുള്ളൂ കേട്ടോ. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വീടാണ്. അപ്പം ഞാൻ ശരിക്കും അതിശയിച്ചു പോയി, വഴി മാറിപ്പോയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പോയി. അപ്പോൾ അവിടെ ചെന്ന് എന്തായാലും ആ ചേട്ടനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പം ആ ചേട്ടൻ്റെ പറമ്പിക്കട തന്നെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അവരങ്ങനെ ആളുകളെ കടത്തി വിടണതല്ല, നമുക്ക് ചെറിയ അവസരമൊക്കെ തന്നിട്ടുണ്ട് അതിൻ്റെ അകത്തോടെ പോയി വീഡിയോ എടുത്തോളാൻ പറഞ്ഞുകൊണ്ട്. എന്താണെങ്കിലും ഈ ഒരു സ്ഥലം kounthy എന്നാണ് അത് അറിയപ്പെടുന്നത്. kounthy എന്ന് പറയുന്നത് കുറച്ച് അപ്പുറയാണെങ്കിലും ഈ റോഡ് വന്ന ഈ ഈ നിൽക്കുന്ന സ്ഥലം ശരിക്കും ഇരുട്ടുകാനം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ നമ്മളിനി ഒരു കിലോമീറ്റർ ഏലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഏലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, കുറച്ച് ആളുകളൊക്കെ ഏലത്തോട്ടത്തിന് പണിയുന്നുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്നാലും നമുക്ക് അവിടെ പോയിട്ട് ആ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം. നമ്മൾ നേരെ ദേ ഈ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴി പിടിച്ച് നമ്മളങ്ങോട്ട് പോകണം. ചേട്ടാ ഞങ്ങൾ പോയിട്ട് വരാം. Okay okay. അപ്പോൾ ഈ വഴി ഇങ്ങനെ പിടിച്ച് നമ്മൾ പോകണം. ഓഫ് റോഡ് വഴിയാണ്. ശരിക്കും ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധി വരെ കുറേ ദൂരം നമുക്ക് പോകാമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിലിപ്പം ബൈക്കില്ലല്ലോ. സ്കൂട്ടി ആകുമ്പോൾ അടി തട്ടാനും അതുപോലെ ഡേഞ്ചറുമാണ്. അപ്പം നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ പോകാൻ പാടില്ല. എന്താണെങ്കിലും നമ്മൾ പോകുന്ന ഈ വഴി ഞാനും ദൈവവും മാത്രമാണ് ഇപ്പം കൂടെ ഉള്ളൂ. പിന്നെ ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കുറച്ച് തൊഴിലാളികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയൊക്കെ ആന വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. പക്ഷേ ഇപ്പം ഈ അടുത്ത നാളൊന്നും ആനയും ഒന്നും ഇല്ലിട്ടില്ല. പിന്നെ കടുവയും പുലിയും ഒക്കെ ഉണ്ടോയെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചേട്ടനോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എങ്ങനെ എന്താണെങ്കിലും ചേട്ടൻ തന്ന ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഏലക്കാട്. ഇത് ശരിക്കും നമ്മുടെ മെയിൻ റോഡൊക്കെ വിട്ട് കട്ടപ്പനേൻ്റെ കട്ടപ്പനയൊക്കെ വിട്ട് ഇടുക്കിക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പോയാലുണ്ടല്ലോ വേറൊരു വൈബാന്നാണ് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഒരു മണിക്കൂർ, ശരിക്കും പറഞ്ഞാൽ ഒരു കിലോമീറ്റർ നമ്മൾ ഇതിൻ്റെ അകത്തോടെ നമ്മൾ യാത്ര ചെയ്യണം. അപ്പം ഇവിടെ പോകുന്ന സ്ഥലത്ത് ഒരുപാട് ഫിലിമിൻ്റെ ലൊക്കേഷനാണെന്നാണ് നമ്മളോട് ചേട്ടൻ പറഞ്ഞത്. ഈ അടുത്ത നാൾ കാവൽ എന്ന് പറഞ്ഞൊരു ഫിലിം ഇവിടുന്ന് അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ആ കാവൽ നമ്മൾ ഈ അടുത്ത നാളൊക്കെ ഇറങ്ങിയിരിക്കുന്ന പടമില്ലേ കാവൽ, കാവലിൻ്റെ ഷൂട്ടിങ് ഇവിടെയാണ് നടന്നത്. അതുകൂടാതെ ഒന്ന് രണ്ട് തമിഴ് പടങ്ങളുണ്ട്. പിന്നെ ഈ അടുത്ത നാൾ ഏതോ ഒരു മലയാളം പടവും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചേട്ടനെ ആ പേരും കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയത്തില്ല. എന്നാലും ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് ഗ്ലാസ് വെള്ളം മേടിച്ച് നമ്മളങ്ങനെ കുടിച്ചു. എന്താണെങ്കിലും നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുണ്ടല്ലോ രണ്ട് ഗ്ലാസ് വെള്ളം മേടിച്ചിട്ട് നമ്മൾ കുടിച്ചു. കുടിച്ച് ദാഹമൊക്കെ മാറ്റിയിട്ടാണ് നമ്മളിത് കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി പോണത്. നിങ്ങൾ കണ്ടോ, ഫുള്ള് തിക്നെസ് ആയിട്ടുള്ള ഏലക്കാടാണ്. രണ്ട് സൈഡും ഏലക്കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. ദൈവമേ, ഇതിനകത്ത് നിന്ന് വല്ല ജീവികളും ചാടിക്കഴിഞ്ഞാൽ അതോ ഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടോ, അതെ കുറച്ച് കയറ്റപ്പുറം നമുക്ക് കിട്ടി. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഏലക്കാടിൻ്റെ ആ സൗന്ദര്യം കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കിയേ, ഗംഭീരമായ ഒരു കാഴ്ചയല്ലേ നമുക്ക് സമ്മാനിക്കുന്നത്. ഇതേ താഴേക്കടെ നമ്മൾ നടന്നു വന്ന വഴി ഇതാണ്. ഇനി ഇങ്ങനെ കുത്തനെയുള്ള ഒരു ചെറിയ കയറ്റമൊക്കെ കയറണം. കയറ്റമൊക്കെ കയറിയിട്ട് ആ ഒരു സ്പോട്ടിൽ നമുക്ക് എത്തണം. ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ട് നമുക്ക് കുറച്ചും കൂടെ അവിടെ നിന്ന് കയറി പോയാലേ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. വാ എൻ്റെ പൊന്നു കൂട്ടുകാരെ, രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഏലക്കാടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേ നല്ല തിക്നെസ്സായിട്ട് ഒരു ഇരുട്ട് വീണ പ്രതീതിയാണ്. നിങ്ങൾ ഈ ഏലക്കാടിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ അല്ലേ. എന്താണെങ്കിലും നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഏകദേശം അര കിലോമീറ്ററോളം നമ്മൾ പിന്നിട്ടു നടന്ന. ശരിക്കും ഓഫ് റോഡ് ജീപ്പോ ബൈക്കൊക്കെ ആയിരുന്നെങ്കിൽ ഈസിയായിട്ട് കയറി പോകാൻ കേട്ടോ. നടന്ന് നടന്ന് ശരിക്കും മടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഫുള്ള് ഏലക്കാടാണ്, ചുറ്റോട് ചുറ്റും ഏലക്കാടാണ്. നല്ല സൈലൻ്റായിട്ട് ഉള്ള ഏരിയ, നല്ല ചെറിയ ചീവിടുകളുടെ സൗണ്ട്. ഓ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ അമ്മച്ചി, അത്യാവശ്യം നല്ല സ്പീഡിലാണ് നടന്നു വന്നത്. വേറൊന്നുമല്ല, മാക്സിമം നേരത്തെ പോയിട്ട് എടുത്തു പോകണം. വൈകുന്നേരം ആയാൽ ഫുള്ള് ഇരുട്ട് വീഴും. പിന്നെ നമുക്ക് ഇറങ്ങി പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഒരു നാല് മണിക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് കയറാം. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ വേറൊരു വൈബാട്ടോ. എന്നാണെങ്കിലും യാത്ര തുടരാം നമുക്ക്. നിങ്ങൾ നോക്കിയേ, എൻ്റെ മുമ്പിലും പുറകിലൊന്നും ഒരു മനുഷ്യനുമില്ല. ഈ ഏലക്കാടിൽ എവിടെയോ ആളുകൾ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്പമ്പോ, ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടോ. അടഞ്ഞു കിടക്കണ ഗേറ്റിൻ്റെ അകത്ത് എൻ്റെ അമ്മച്ചി, ഒരു രക്ഷയില്ല. ആവൂ, ഒരു റിസോർട്ട് എങ്ങാണ്ടാന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പം അടഞ്ഞു കിടക്കുക. എന്നാലും ഈ സ്റ്റെപ്പ് കയറിയിട്ട് എങ്ങാണ്ടാണ് ഇനി നമുക്ക് പോകേണ്ടത്. ഒരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മളിപ്പം നടന്നു വന്ന വഴിയൊക്കെ കണ്ടോ, ഏ ഫുള്ള് ഏലക്കാട്, അതുപോലെ മലനിരകളൊക്കെ ഉണ്ടോ, അടിപൊളിയല്ലേ. നമ്മൾ വന്നത് ഇതിലൂടെ കേട്ടോ. താഴെ ഒരു വഴി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതിലൂടെ നമുക്ക് വന്നേ. ഇതിലൂടെ വന്ന് ഇങ്ങനെ വന്ന് ഓ ഏകദേശം ഒരു കിലോമീറ്ററോളം നല്ല സ്പീഡിൽ നമ്മൾ നടന്നു. ഫുള്ള് തിക്നെസ് ആയിട്ടുള്ള കാടാണ്. അപ്പോൾ നമ്മൾ ഇനി ഈ കൽബറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളങ്ങോട്ട് കയറുകയാണ്. ഇതുകൊണ്ട് ചെറിയ കൽക്കെട്ട് കണ്ടോ, ഏ വഴി ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തോടെ നമ്മൾ കയറാം. ആളുകൾ കയറിപ്പോയ പാടൊക്കെ കിടക്കുന്നുണ്ട്. വാ, ഊയ് ഊയ് അല്ല, ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ അല്ലേ, ചെറിയ ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ. ഊയ് പക്ഷെ എൻ്റെ പൊന്നു കൂട്ടുകാരാ, നമ്മളെത്തിട്ടോ. നമ്മൾ ഫൈനലി ആ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. ഓ, ഒരു രക്ഷയില്ല. വന്ന വഴി ഇതാട്ടോ. ഈ വഴി കൂടെ ഇവിടെ ഒരു ചെറിയ ഗേറ്റ് പോലെയുണ്ട്. ഇതിൻ്റെ അകത്തോടെ ഇനി അങ്ങോട്ട് കയറണം. അപ്പോൾ ഇവിടെ എല്ലാം വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം വേലിക്കെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ ദാ കാണുന്ന സ്പോർട്സ് പൊസിഷനിലേക്ക് നമുക്കൊന്ന് പോകാം അല്ലേ. അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഉണ്ടോ, വലിയൊരു ടാങ്ക് ഉണ്ടോ. ഏലക്ക ചെടികൾക്ക് മഴക്കാലത്ത് അല്ല വേനൽക്കാലത്ത് വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടിയാ. ഓ, അപ്പം ഞാൻ മാത്രമേ ഈ മലയുടെ മുകളിലുള്ളൂ കേട്ടോ. എൻ്റെ ക്യാമറയ്ക്ക് ഒരു ചെറിയ പണി കിട്ടിയോ എന്ന് എനിക്ക് സംശയമില്ല. അപ്പം മലയുടെ മുഖത്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഇളം കാറ്റൊക്കെ ഇങ്ങനെ ഇതുണ്ടോ, മരങ്ങളൊക്കെ ഇങ്ങനെ ഇളകി ആടുന്ന ആ കാഴ്ചയൊക്കെ ഉണ്ടോ, ഭയങ്കര രസമാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനെ കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കൗന്തിയുടെ ടോപ്പിലുള്ള ഈ മലമുള. പക്ഷേ മ കൗന്തിയുടെ ടോപ്പിലുള്ള മലമുകൾ. പക്ഷേ ഇതിനെ കഴിഞ്ഞുമെല്ലാം അടിപൊളിയായിട്ട് താഴെ idukki dam ഇൻ്റെ വൃത്തി ഒരു ജലാശയത്തിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരി, നമ്മളങ്ങനെ kounthy എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മലനിരകൾ അങ്ങനെ ചെത്തി താഴേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ചയുണ്ടോ. ദേ ഈ കാണുന്ന ഫുള്ള് idukki dam ഇൻ്റെ വൃഷ്ടി പ്രദേശത്തെ കാഴ്ചകളാണ്. ഇത് ശരിക്കും നമുക്ക് kalvary mount ഇലോ അതുപോലെ kallyana thandu ഇലോ ഒന്നും പോകുമ്പോൾ കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അത് തന്നെയല്ല, ഒരു ഏരിയ ഫുള്ള് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ദേ നോക്കിയേ, എത്ര രസമാണെന്ന് നോക്കിയേ. അങ്ങേയറ്റം ദേ മലനിരകളുടെ ഒരു സുന്ദര ദൃശ്യം നമുക്ക് അവിടെയും കാണാൻ പറ്റും. ധാരാളം ചെടികളും പുൽമേടുകളും എല്ലാം കൂടെ കൂടി നമുക്ക് അടിപൊളി ഒരു ഗംഭീര കാഴ്ചകളുടെ ഒരു സമുദ്രമാണ് നമുക്കിവിടെ വന്നാൽ കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഇത് ഞാൻ പറഞ്ഞില്ലേ, kalvary mount ഉം അതുപോലെ നമ്മുടെ കല്യാണത്തണ്ടൊക്കെ കാണണേ കഴിഞ്ഞും സുന്ദരമായിട്ട് നമുക്ക് ഈ ഏരിയ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഈ മലയുടെ പൊക്കത്തെത്തി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വെയിലും ചൂടും ഉള്ളതുകൊണ്ട് ഞാൻ അഭയം പ്രാപിച്ച് ചെറിയൊരു മരം കേട്ടോ. എന്താണെങ്കിലും ഇതിൻ്റെ കീഴേക്ക് ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട് നമുക്ക്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ idukki dam കിടക്കുന്ന കാഴ്ചയൊക്കെ ഗംഭീരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഈ മലമുകളിൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു പ്രദേശത്ത് ഒരു മനുഷ്യനുമില്ല. തോട്ടം തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിലും താഴെയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് വല്ല കടുവോ പുലിയൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയിലാണ് കയറി വന്നത്.
ഒരു മനുഷ്യൻ പോലും തിരിച്ചു പോവാനില്ല. കാരണം വേറെ ആരുമില്ല ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ. ഏ എന്നെ കൂല് കേട്ടോണ്ട് വല്ല കടുവയും പുലിയും ചാടി വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല കേട്ടോ. എന്താണെങ്കിലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാം. വാ, what A beauty. എന്താണെങ്കിലും ഇതേ ഇന്നത്തെ ആകാശം ഒരു രക്ഷയില്ലാത്ത ആകാശം കേട്ടോ. രാവിലെ നല്ല മൂടലായിരുന്നേ. ആ മൂടലൊക്കെ കഴിഞ്ഞിട്ട് കണ്ടോ ഇപ്പം നിലവിലെ വെയിലൊക്കെ തെളിഞ്ഞ് അങ്ങനെ ഗംഭീരമായിട്ടുള്ള പുൽമേടുകളിൽ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന കാഴ്ചയൊക്കെ എന്ത് രസം നോക്കി. എന്താണെങ്കിലും ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ പിടിച്ചു പോകുമ്പോണ്ടല്ലോ നമുക്ക് ആ താഴെ ഡാമിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു കൂട്ടുകാർ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. എൻ്റെ പൊന്നെ, ഇവിടുന്ന് താഴേക്ക് നോക്കിയേ, അഗാധമായ കുഴിയല്ലേ നോക്കിയേ. idukki dam കിടക്കണ കാഴ്ച കണ്ടോ. മാത്രമല്ല അതെ ഈ ഒരു ഏരിയ നോക്കിയേ, ഫുള്ള് വൈബിൽ idukki dam കിടക്കുകയാണ്. അത് ഇതുപോലെ തന്നെയാണ് ദേ ഈ ഒരു സ്പോട്ട് നോക്കിയേ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എത്ര മനോഹരം. അങ്ങേയറ്റം നമുക്ക് ചെറുതോണി ഡാമിൻ്റെ ഒരു സൈഡ് വരെ നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെയൊക്കെ മൂടൽമഞ്ഞ് അടിച്ചു തുടങ്ങി. ആ ഡിസംബർ മാസത്തെ ഏറ്റവും വലിയൊരു കുഴപ്പം അതാണ്, നമുക്ക് എവിടെ വീഡിയോ എടുക്കാൻ ചെന്നാലും ഈ മൂടൽമഞ്ഞ് നമുക്ക് അത്യാവശ്യം നല്ലൊരു ശല്യമായിട്ട് നിൽക്കും. അതുപോലെ എന്നെ അതിശയിപ്പിച്ച് എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഈ idukki dam ഇൻ്റെ ഉള്ളിൽ നമുക്കറിയാം ഏകദേശം ഒരു എൺപത് ശതമാനം ഏരിയയിൽ കാടാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ജീവജാലങ്ങളുണ്ടെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റത്തില്ല. ആകെ മൊത്തം വൈരമണി എന്ന് പറയുന്ന ഒരു കാടിൻ്റെ അടുത്ത് മാത്രമാണ് idukki ഡാമുമായിട്ട് ബന്ധപ്പെ ജനവാസമുള്ളത്. അതുപോലെ നമ്മുടെ ഈ അഞ്ചുരുളി മേഖലയും ഇത് മാത്രമാണ് ശരിക്കും ജനവാസമുള്ള മേഖല. അതുപോലെ അഞ്ചുരുളിയുടെ ഇപ്പുറം കുറച്ച് ആദിവാസി കുടികളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറെ കുടികളുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല കേട്ടോ. എന്താണെങ്കിലും ഇവിടെ ഇരിക്കുമ്പോൾ idukki dam ഇൻ്റെ ആ ജലം കിടക്കുന്നതിൻ്റെ ആ ഒരു ശരിക്കും എത്ര വലിയ കണ്ടുപിടുത്തമാണ് സായിപ്പും കൊലുമ്പനും കൂടി കണ്ടുപിടിച്ചതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. കാരണം ഏതാണ്ട് അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ ആ ജലാശയം ഇങ്ങനെ കിടക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും കാൽവരി കൊണ്ട് വന്നാൽ നമ്മൾ ഇതിൻ്റെ ഒരു സൈഡേ കാണുള്ളൂ. kallyana thandu വന്നാലും ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അഞ്ചുരുളി വന്നാലും ആ ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ kounthy വന്നിട്ടുണ്ടല്ലോ ഏകദേശം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള കാഴ്ച idukki dam ഇൻ്റെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ കൊച്ചു എപ്പിസോഡ് നമ്മളിവിടെ ക്ലോസ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ഒരു നാൽപ്പത് മുപ്പത് ശതമാനം ആളുകൾ മാത്രമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. ഒരുപക്ഷെ എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ ഒക്കെയാണ് ആയിരിക്കാം. ആരെയും നിർബന്ധിച്ച് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. എന്നാലും ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.